തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. ദൈവത്തിൻ്റെ നന്മ ജീവനുള്ളവരുടെ ദേശത്ത് കാണുമെന്ന് വിശ്വസിക്കാതെ ഒരു പണിയില്ല നമുക്ക് വിജയിക്കാൻ. ഈ ലോക ജീവിതത്തിൽ നിരാശപ്പെടുത്തുന്ന, കളങ്കപ്പെടുത്തുന്ന തിന്മശക്തികൾ വർദ്ധിച്ചു വരുന്ന ഒരു ലോകത്തിലാണ് ജീവിക്കുന്നത്. ഇവിടെ നമ്മൾക്ക് വിജയിക്കാൻ പറ്റിയ ഏക മാർഗം അത് ദൈവമായിട്ടുള്ള ദൈവത്തിൻ്റെ വിശ്വസ്തതയിലേക്ക് വിശ്വസിച്ചാണ്. വലിയ പാടാ. ജോസഫ് തൻ്റെ ജീവിതത്തിൽ അപ്രകാരം വിശ്വസിച്ചുകൊണ്ടാണ് തൻ്റെ ഉന്നതമായ നിലവാരത്തിലെത്താൻ സാധിച്ചത്. ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ എനിക്കയ്യോ കഷ്ടം. അപ്പം വലിയ കഷ്ടത്തിൽ ചെന്നിയാണ്. ദൈവമാണ് നമ്മളെ നടത്തുന്നത്. ഇന്നുവരെ നടത്തിയത് ദൈവമല്ലേ? അത്ഭുതകരമായി ദൈവം നടത്തിയില്ലേ? നമ്മൾ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളിലൂടെ ദൈവം അത്ഭുതകരമായി നടത്തിയില്ലേ? അതൊക്കെ വിശ്വസിച്ചു, കണ്ണും പൂട്ടി വിശ്വസിച്ചു, ധൈര്യത്തോടെ വിശ്വസിച്ചു. അല്ലെങ്കിൽ പോവും, തളർന്നു പോവും, ക്ഷീണിച്ചു പോവും, ഭ്രാന്തനായി പോവും, ഭ്രാന്തിയായി പോവും, അല്ലാതെ ഒന്നും അല്ലാതായി പോവും. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ശക്തി പ്രാപിച്ചു മുന്നേറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണം. ജീവിതത്തിൻ്റെ വിജയം വരിക്കുവാൻ ദൈവത്തിൻ്റെ നന്മ ഉണ്ടെന്ന്, ജീവനുള്ളവരുടെ ദേശത്തെ യഹോവയുടെ നന്മ എപ്പോഴും ഉണ്ടെന്ന് പ്രതീക്ഷയുണ്ട്. ഏത് അപ്രതീക്ഷിത സാഹചര്യങ്ങളിലും പ്രതീക്ഷയില്ലാത്ത സാഹചര്യങ്ങളിലും പ്രതീക്ഷയുണ്ട് മുന്നേറുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, എപ്പേർപ്പെട്ടവർക്കായും പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഡിപ്രഷനായി മാനസിക തകർച്ചയിലായിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ, ദൈവത്തിൽ നിന്ന് നന്മ അനുഭവിച്ചിട്ടുള്ളവർ ഏതെങ്കിലും ജീവിതത്തിൻ്റെ തകർച്ച വരുമ്പോൾ ഒന്ന് രണ്ടും പ്രാർത്ഥന കൊണ്ട് മടുത്തു പോകാതെ ഏത് തകർച്ചയിലും പ്രാർത്ഥിച്ച് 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 അതിനെ ഓവർകം ചെയ്യുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ.
അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ, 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 തീക്കനൽ.